മൈസൂരിനടുത്ത് മാണ്ഡ്യയിലെ ഒരു കാർ മ്യൂസിയം ഉണ്ട്, payana vintage car museum. Car പ്രേമികളുടെ മനസ്സ് നിറയ്ക്കാൻ പാകത്തിൽ അത്രയും കാർ കളക്ഷൻസ് ഈ മ്യൂസിയത്തിലുണ്ട്. കാറുകൾ മാത്രമല്ല, പലതരം കാർട്ടുകളും ടു വീലേഴ്സ്, ലോറി തുടങ്ങിയ മോട്ടോർ വെഹിക്കിൾസും ഉണ്ട്. മനുഷ്യ ചരിത്രത്തിലെ നിർണായക കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിരുന്നു ചക്രങ്ങളുടെ കണ്ടുപിടുത്തം. ചക്രങ്ങളുടെ പരിണാമം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള കാർട്ടുകളാണ് പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ. ഇതിലെ മിക്കവാറും കാർട്ടുകളും മൃഗങ്ങൾ വലിച്ചിരുന്നവയാണ്. യാത്ര ചെയ്യാനും സാധനങ്ങൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനും ഈ കാർട്ടുകളൊക്കെ ഉപയോഗിച്ചിരുന്നു. പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയാക്കി ഒരുക്കി വെച്ചിരിക്കുന്നു. രണ്ട് ഫിയറ്റ് കാറുകൾ, ഒന്നിത് നയൻറ്റീൻ ട്വൻറ്റി ഫൈവ് മോഡൽ, മറ്റൊന്ന് ഇത് ഈ നീല Fiat car nineteen twenty eight model. ഇനി കാണുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു കാറാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി കർണാടകത്തിൽ വരുമ്പോൾ ഉപയോഗിച്ചിരുന്ന കാറാണിത്, സ്റ്റുഡേബേക്കർ. ഓരോ കാറിൻ്റെ മുന്നിലും അതിൻ്റെ മോഡലും മറ്റ് സവിശേഷതകളും എല്ലാം എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊരു അമേരിക്കൻ ബ്രാൻഡഡ് കാറാണ്. ശരവണ ബെൽഗുള എന്ന ഒരു വ്യക്തി ഈ മ്യൂസിയത്തിലേക്ക് ഡൊണേറ്റ് ചെയ്ത കാറാണ് ഇത്. അടുത്തതും ഒരു അമേരിക്കൻ സൗന്ദര്യം തുളുമ്പുന്ന കാറ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും റോഡുകളെ അലങ്കരിച്ചിരുന്ന പലതരം വാഹനങ്ങളെ നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. വീണ്ടും വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കാറിനടുത്തേക്കാണ് നമ്മൾ എത്തുന്നത്. മൈസൂർ രാജാവ് ജയചാമരാജേന്ദ്ര വാഡിയാർ ഉപയോഗിച്ചിരുന്ന ഒരു കാറാണിത്. ഈ മ്യൂസിയത്തിലെ രാജാവായ കാർ ഡാംലർ, മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടാണ്. എഴുപതിലധികം വാഹനങ്ങളുള്ള ഈ മ്യൂസിയത്തിലെ വളരെ കുറച്ച് വാഹനങ്ങളെ മാത്രമേ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇന്ന് റോഡുകളിൽ ചീറിപ്പായുന്ന വാഹനങ്ങളുടെ പൂർവികരെ കാണുന്നത് തികച്ചും വർത്തായിട്ടുള്ള കാര്യമാണ്.
ഇന്നിത്ര മാത്രം. ബായ്.